N S S general secretary ബഹുമാന്യനായ ശ്രീ സുകുമാരൻ നായരെ അടുപ്പവും സ്നേഹവുമുള്ള ആളുകൾ മണിച്ചേട്ടൻ എന്നാണത്രേ വിളിക്കുക. ഞങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയമോ അദ്ദേഹത്തോട് അടുപ്പമോ ഇല്ല. എങ്കിലും മണിച്ചേട്ടൻ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് ചിലത് പറയുകയാണ്. ബഹുമാനപ്പെട്ട മണിച്ചേട്ട, മൂക്കത്ത് ശുണ്ടിയുള്ള ഒരു അപ്പൂപ്പൻ എന്ന സ്ഥാനം മണിച്ചേട്ടൻ എന്നും കേരളം നൽകിയിട്ടുണ്ട്. നാടിൻ്റെ നവോത്ഥാന ചരിത്രമോ അതിന് പിന്നിലുള്ള ആശയങ്ങളുടെ പ്രസക്തിയോ മനസ്സിലാക്കാനുള്ള വലിപ്പം മണിച്ചേട്ടൻ്റെ തലച്ചോറിനുണ്ടെന്ന് ആരും തെറ്റിദ്ധരിച്ചിട്ടുമില്ല. പതിനെട്ട് കൊല്ലമാണ് മണിച്ചേട്ടൻ ആർ എസ് എസ് ആയി വടിയും പിടിച്ച് നടന്നത്. അത് മണിച്ചേട്ടൻ തന്നെ കേരളത്തോട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.
ഞാൻ പതിനെട്ട് വർഷം ആർ എസ് എസ്സുകാരനായിട്ട് ഈ ദണ്ഡും പിടിച്ചു നടന്നവനാണ്, അറിയാം. എന്നിട്ട് എനിക്ക് എൻ എസ് എസ് നായരാകണം, ഹിന്ദുവല്ല, അന്ന് ഹിന്ദുവാ, എനിക്ക് നായരാകണമെന്ന് തോന്നി. കാരണം ഈ ഹിന്ദുവിനെക്കാട്ടിൽ ഒരു നായർക്ക് അഭിമാനകരമായിട്ട് നിൽക്കാവുന്ന ഒരു പ്ലേസ് ഇതാണെന്ന് എനിക്ക് ബോധ്യം വന്നു. അന്ന് മുതൽ ആ പ്രവർത്തനത്തിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നത്.
ആർ എസ് എസ് ഉപേക്ഷിക്കാനുള്ള കാരണവും മണിച്ചേട്ടൻ തന്നെ പറഞ്ഞു. ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നത് ചീള് കേസാണ്, നായരാകുന്നതാണ് അഭിമാനകരം, അതായിരുന്നു കാരണം. ഹിന്ദു എന്ന് പറയുമ്പോൾ നമ്പൂതിരി മുതൽ നായാടി വരെ കണ്ടേക്കാം. മണിച്ചേട്ടനെ സംബന്ധിച്ച് അത് നടപടിയാകുന്ന കേസല്ല, അതിലൊരു അഭിമാനവുമില്ല. അഭിമാനം വേണോ നായരായി എൻ എസ് എസിൽ നിൽക്കണം. അത് തുറന്നു പറയാനുള്ള സത്യസന്ധതയും ആർജവവും മണിച്ചേട്ടനുണ്ട്. വി ഡി സതീശനൊക്കെ കണ്ടു പഠിക്കേണ്ട ഗുണം. പക്ഷേ ഹിന്ദു എന്നും പറഞ്ഞ് വടി കറക്കുന്നതിനേക്കാൾ നായരായി എൻ എസ് എസിൽ ചേരുന്നതാണ് അഭിമാനകരമെന്ന് മനസ്സിലാക്കി ആർ എസ് എസിനെ തന്നെ ഉപേക്ഷിച്ച മണിച്ചേട്ടന് ഇപ്പോഴെന്തു പറ്റി? പൊടുന്നനെ മണിച്ചേട്ടനൊരു ഹിന്ദുപ്രേമം. ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറണമെന്ന നിബന്ധന അനാചാരമാണെന്നും അത് നീക്കാൻ ശ്രീനാരായണ സമൂഹം ഇടപെടണമെന്നും സ്വാമി സച്ചിദാനന്ദ പറഞ്ഞത് മണിച്ചേട്ടന് തീരെ പിടിച്ചില്ല. അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ സച്ചിദാനന്ദ സ്വാമിയുടെ നിർദ്ദേശത്തോട് പ്രതികരിച്ചപ്പോൾ മണിച്ചേട്ടൻ വേറൊരു ഡയലോഗും കാച്ചി. അതാണ് പിടികിട്ടാത്തത്.
ഈ വ്യാഖ്യാനങ്ങളൊക്കെ ഹിന്ദുവിൻ്റെ പുറത്ത് മാത്രമേ ഉള്ളൂ.
ഹിന്ദുവിന്റെ പുറത്ത് മാത്രമേ ഇത്തരം വ്യാഖ്യാനങ്ങളുള്ളൂ എന്നാണ് മണിച്ചേട്ടൻ ചോദിച്ചു കളഞ്ഞത്. ഹിന്ദുവായി നിൽക്കുന്നതിൽ ഒരു അഭിമാനവുമില്ലെന്ന് കണ്ട് ആർ എസ് എസ് തന്നെ ഉപേക്ഷിച്ച മണിച്ചേട്ടൻ ഇപ്പോൾ ആരും പറയാതെ ഹിന്ദുവിന്റെ വക്കാലത്തെടുക്കുന്നു. ഇതിന്റെ ഗുട്ടൻസ് എന്താണ് മണിച്ചേട്ട? സച്ചിദാനന്ദ സ്വാമിയുടെ നിർദ്ദേശം എൻ എസ് എസ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കാൻ കഴിയില്ലെന്ന് മണിച്ചേട്ടൻ പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. പക്ഷേ സച്ചിദാനന്ദ സ്വാമിയോട് പ്രതികരിച്ചപ്പോൾ മണിച്ചേട്ടൻ അപ്രതീക്ഷിതമായി കയറിയങ്ങ് ഹിന്ദുവായി. അതെന്നാ ഏർപ്പാടാ മണിച്ചേട്ടാ? ഇതാണ് മണിച്ചേട്ട നല്ല പ്രായത്തിൽ ആർ എസ് എസ് ശാഖയിൽ പോയി വടിയും കറക്കി നടന്നാലുള്ള പ്രശ്നം.
ഞാൻ പതിനെട്ട് വർഷം ആർ എസ് എസ്സുകാരനായിട്ട് ഈ ദണ്ഡും പിടിച്ചു നടന്നവനാണ്.
വളരേണ്ട പ്രായത്തിൽ വളരേണ്ടതുപോലെ വളർന്നില്ലെങ്കിൽ പിന്നെ ഈ തലച്ചോറ് കൊണ്ട് ഒരു കാര്യവുമില്ല. ജീവിതത്തിലെ വിലപ്പെട്ട സമയമല്ലേ മണിച്ചേട്ടൻ വടിയും കറക്കി വെറുതെ കളഞ്ഞത്. ആർ എസ് എസ് ഉപേക്ഷിച്ച് മണിച്ചേട്ടൻ എൻ എസ് എസ് ആയി. അങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? എൻ എസ് എസ് എവിടെ, മണിച്ചേട്ടൻ എവിടെ? എൻ എസ് എസിന്റെ ചരിത്രമോ നായന്മാരുടെ ചരിത്രമോ സ്വന്തം അന്തസ്സ് സംരക്ഷിക്കാൻ അവർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളോ ഒന്നും മണിച്ചേട്ടന് ഒരു പിടിയുമില്ല. ഉദാഹരണത്തിന് നമ്മുടെ Mannath പത്മനാഭന്റെ കാര്യമെടുക്കാം. ആചാര പരിഷ്കരണത്തിനും സമുദായ പരിഷ്കരണത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച മഹാമനീഷി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ അദ്ദേഹം കോട്ടയ്ക്കൽ എന്ന സ്ഥലത്ത് നടത്തിയ പ്രസംഗം ശൂരനാട് കുഞ്ഞൻപിള്ള സമാഹരിച്ചത് നായേഴ്സ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ വായിക്കാൻ കിട്ടും. സമയം പോലെ മണിച്ചേട്ടൻ അതൊന്ന് വായിക്കണം. ആ പ്രസംഗത്തിലെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു മണിച്ചേട്ടാ: ഇവിടത്തെ ക്ഷേത്രത്തിൽ ഇക്കാലത്തിന് പറ്റാത്തൊരു ദുരാചാരം കൂടിയുണ്ടെന്ന് കേട്ടു. നായർ സ്ത്രീകൾ മാറുമറയ്ക്കാതെ വേണം പോലും അമ്പലത്തിൽ കടക്കാൻ. എന്ത്? ഇത്രയും പരിഷ്കാരമുള്ള ഒരു ദേശത്ത് ഈ ജുഗുപ്സാവഹമായ നടപടി എങ്ങനെ നിലനിൽക്കുന്നു? അർദ്ധനഗ്നകളായ സ്ത്രീ സമൂഹത്തെ നാലമ്പലത്തിൽ ദിവസേന കാണാമെന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുമോ? നായർ സ്ത്രീകളെ മാറുമറയ്ക്കാതെ കാണാൻ ആഗ്രഹിക്കുന്നൊരു ദേവൻ അമ്പലത്തിൽ ഇരിപ്പുണ്ടോ? നമ്മുടെ വംശത്തിന്റെ മാനസംരക്ഷണത്തിന് വേണ്ടി ഇതിനെ ഉടനെ ധ്വംസിക്കേണ്ടതാണ്. കോവിലകം ക്ഷേത്രത്തിലെ നിന്ദ്യമായ ഈ നടപടിയെ നിർത്താൻ ഭരണാധികാരികൾ ശ്രമിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എൻ്റെ സഹോദരിമാർ ക്ഷേത്രത്തോട് നിസ്സഹകരിക്കേണ്ടതാണ്. ഇന്നേക്ക് തൊണ്ണൂറ്റിനാല് വർഷം മുമ്പ് സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ പറഞ്ഞ വാക്കുകളാണിത്. ആലോചിച്ചു നോക്കൂ, മന്നത്ത് പത്മനാഭന്റെ സ്ഥാനത്ത് നമ്മുടെ മണിച്ചേട്ടനായിരുന്നെങ്കിലോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു എന്ന് വയ്ക്കുക. കോട്ടയ്ക്കൽ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റായി മണിച്ചേട്ടനും പരികർമ്മിയായി രമേശ് ചെന്നിത്തലയുമായിരുന്നു എന്നും സങ്കല്പിക്കുക. ആ ക്ഷേത്രമുറ്റത്താണ് മന്നത്ത് പത്മനാഭൻ ഈ പ്രസംഗം നടത്തിയത് എന്നും സങ്കല്പിക്കുക. മന്നത്തിനെതിരെ ആദ്യം കൊടുവാളും കോടാലിയുമായി ചാടിയിറങ്ങിയിരിക്കുക നമ്മുടെ മണിച്ചേട്ടനായിരിക്കും. ആചാരം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന നമ്മുടെ മണിച്ചേട്ടൻ. തൊട്ടു പിന്നിലുണ്ടാകും രമേശ് ചെന്നിത്തല. മന്നത്ത് പത്മനാഭനെ പോലുള്ളവരുടെ ആഹ്വാനം കേട്ട് സ്ത്രീകൾ മാറുമറയ്ക്കരുത് എന്ന ആചാരം ലംഘിച്ചു തുടങ്ങിയ കാലം. പൊതുനിരത്തുകളിൽ സ്ത്രീകൾ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടത് കൊച്ചി വാണിരുന്ന സർ രാമവർമ്മ മഹാരാജാവിന് തീരെ രസിച്ചില്ല. അദ്ദേഹം ഒരു വിളംബരം അങ്ങ് പുറപ്പെടുവിച്ചു. ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെങ്കിൽ സ്ത്രീകൾ മാറുമറയ്ക്കാതെ എത്തണം എന്നായിരുന്നു കൽപ്പന. ഗവൺമെന്റ് വക ക്ഷേത്രങ്ങളിലെല്ലാം ഈ നിയമം നടപ്പിലാക്കി. അക്കാലത്തെക്കുറിച്ച് കെ പി പത്മനാഭമേനോൻ കൊച്ചി രാജ്യ ചരിത്രം എന്ന പുസ്തകത്തിൽ വിശദമായി പരാമർശിച്ചിട്ടുണ്ട്. കെ പി പത്മനാഭമേനോനെ മണിച്ചേട്ടൻ അറിയുമോ ആവോ? അക്ഷരാഭ്യാസമുണ്ടായിരുന്നൊരു നായർ. മണിച്ചേട്ടൻ അങ്ങനെ ധരിച്ചാൽ മതി. പത്മനാഭമേനോൻ ഇങ്ങനെ എഴുതി: തൃപ്പൂണിത്തുറ അമ്പലത്തിലെ ഉത്സവകാലത്ത് ഉത്സവം കാണുവാനായി വന്ന സ്ത്രീകളോട് അമ്പലത്തിലേക്ക് കടക്കണമെങ്കിൽ റൗക്ക അഴിക്കണമെന്നാവശ്യപ്പെടുക പതിവായിരുന്നു. ചിലർ നാണിച്ചു മടങ്ങിപ്പോകുന്നതും ചിലർ മതിലിനരികിലും മുക്കിലും മൂലയിലും നിന്ന് നാണിച്ചു പരുങ്ങി റൗക്ക അഴിക്കുന്നതും എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. മാറുമറയ്ക്കാതെ പുറത്തിറങ്ങി നടക്കുന്നത് ലജ്ജാവഹമാണെന്നുള്ള ബോധ്യം ഒരുവിധം പരക്കെ ജനിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. റൗക്ക ധരിച്ചു ചെല്ലുന്ന നായർ സ്ത്രീകളെ ക്ഷേത്രങ്ങളിൽ അകത്തു കടത്തുന്നതല്ല എന്നുള്ള അധികാരികളുടെ നിർബന്ധം എത്രയോ ആക്ഷേപകരമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞ ശേഷം പത്മനാഭ മേനോൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതിങ്ങനെയായിരുന്നു: ഈ അധികാരികളുടെ ശ്രദ്ധ അനേകം സ്ത്രീ പുരുഷന്മാർ സ്വാമി ദർശനത്തിന് സദാ വന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിലെ മണ്ഡപത്തിലും മറ്റും കൗപീന മാത്രരായി ജപത്തിനെന്നുള്ള നാട്യത്തിലിരിക്കുന്ന മൃഗപ്രായന്മാരായ ഒരു കൂട്ടം ബ്രാഹ്മണരെ ക്ഷേത്രങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കുന്നതിലും തറ്റുടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് മുക്കാലെ മുണ്ടാണിയും നഗ്നരായി നടക്കുന്ന ശാന്തിക്കാരെ മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കുന്നതിലും എത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു മണിച്ചേട്ട കേരളത്തിൽ. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാതെ അമ്പലത്തിൽ കയറാൻ പറ്റാത്ത കാലം. പൂജാരി പുണ്യവാന്മാർ കോണകം മാത്രം ഉടുത്ത് ഒരു നാണവുമില്ലാതെ അമ്പലങ്ങളിൽ വിളയാടിയ കാലം. അതൊക്കെ അന്നത്തെ ലംഘിക്കാൻ കഴിയാത്ത ആചാരങ്ങളായിരുന്നു മണിച്ചേട്ട. മന്നത്ത് പത്മനാഭനെ പോലുള്ളവർ എതിർത്തും വിമർശിച്ചും പരിഹസിച്ചും വെല്ലുവിളിച്ചും ധിക്കരിച്ചുമൊക്കെയാണ് അവയിൽ പലതും കേരളത്തിൽ അവസാനിപ്പിച്ചത്. ആ പാരമ്പര്യമായിരുന്നു മണിച്ചേട്ടനെങ്കിൽ ഉടുപ്പഴിച്ചു വേണം അമ്പലത്തിൽ കയറേണ്ടത് എന്ന അനാചാരം അവസാനിപ്പിക്കണമെന്ന് ആദ്യം മണിച്ചേട്ടൻ പറയുമായിരുന്നു. നിർഭാഗ്യവശാൽ മന്നത്ത് പത്മനാഭനും മണിച്ചേട്ടനും തമ്മിൽ രാപകൽ ദൂരമുണ്ട്. ചേട്ടനുണ്ടാക്കിയ ശരിദൂരത്തേക്കാൾ നക്ഷത്രവർഷങ്ങളുടെ അകലം. മന്നത്ത് പത്മനാഭനെക്കുറിച്ച് ശൂരനാട് കുഞ്ഞൻപിള്ള എഴുതിയ നാലുവരി ശ്ലോകമുണ്ട്. സമയം പോലെ മണിച്ചേട്ടൻ അതുമൊന്ന് സംഘടിപ്പിച്ച് വായിച്ചു നോക്കണം. അതിങ്ങനെയാണ്: Mannam ആ രണ്ടക്ഷരം പൗരുഷോദാര മന്ത്രം, എന്നേക്കും വംശോദ്ധാര വീര്യത്തിൻ പര്യായോക്തം, ആ പുണ്യനാമം പൂണ്ടൊരുജ്വല പ്രഭവനാം അത്ഭുത കർമ്മയോഗി വര്യന് നമസ്കാരം. മണിച്ചേട്ടനെ കുറിച്ച് ഏതെങ്കിലും ഒരു നായർ കവി ഇങ്ങനെ വല്ലതും എഴുതുമോ? കവി പോകട്ടെ, എൻ എസ് എസ് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെയായി മണിച്ചേട്ടൻ ജോലി കൊടുത്ത കവിതാവാസനയുള്ള നൂറുകണക്കിന് അധ്യാപകർ കാണുമല്ലോ. നാലു വരി വേണ്ട, അവരെ ആരെയെങ്കിലും കെട്ടിയിട്ടടിച്ചാൽ പോലും മണിച്ചേട്ടനെ കുറിച്ച് ഈ കനമുള്ള ഒരു വരിയെങ്കിലും എഴുതുമോ? അതാണ് വ്യത്യാസം മണിച്ചേട്ട. മന്നത്ത് പത്മനാഭനെ ഭാരതകേസരി എന്ന് സമുദായം വിശേഷിപ്പിച്ചത് ചുമ്മാതെയല്ല. അതിനുവേണ്ട ഊറ്റവും ഉൾക്കരുത്തും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ Mannam ഇരുന്ന പെരുന്നയിലെ കസേരയിലാണ് മണിച്ചേട്ടനും ഇരിക്കുന്നത്. പക്ഷേ മണിച്ചേട്ടൻ മൂട് കുലുക്കിയാൽ പെരുന്ന പോലും കുടുങ്ങില്ല. ഭാരതകേസരി ആവാനൊന്നും മണിച്ചേട്ടന് പറ്റില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഭാരതകേസരിയുടെ കസേരയിൽ ഇരുന്നാൽ മിനിമം ചങ്ങനാശ്ശേരി വാർഡിലെ മാർജാരനെങ്കിലും ആകണ്ടേ? അതിനുള്ള ഒരു ഇതുണ്ടല്ലോ, അത് മണിച്ചേട്ടനില്ല മണിച്ചേട്ട. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ വിരട്ടിയും മുട്ടുകാലിൽ നിർത്തിയും മണിച്ചേട്ടൻ യു ഡി എഫ് മന്ത്രിസഭയിൽ തിരികെ വെച്ച താക്കോൽ ഇപ്പോഴൊരു ഗതികിട്ടാ പ്രേതമായി അലഞ്ഞു നടക്കുന്നത്. അതെന്തോ ആകട്ടെ, ഹിന്ദു എന്ന് പറഞ്ഞു നടന്നാൽ ഒരു ഗുമ്മില്ലാത്തത് കൊണ്ട് പതിനെട്ട് വർഷം കറക്കിയ വടിയും കളഞ്ഞ് നായരായി അഭിമാനിക്കാൻ എൻ എസ് എസിൽ ചേർന്ന മണിച്ചേട്ടൻ്റെ നാവിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് ഹിന്ദു എന്ന് കേൾക്കേണ്ടി വന്നല്ലോ. ഭഗവാനെ, എല്ലാം നിന്റെ മായ.